എടുത്തു തുടങ്ങിയോ?
തപാൽ വോട്ടുകളാണ്, തൊള്ളായിരത്തി എൺപത്തിനാല് തപാൽ വോട്ടുകളാണ് പാലക്കാട് ഉള്ളത്. ആ വോട്ടുകളാണ് ഇപ്പോൾ എണ്ണി തുടങ്ങിയത്.
പതിനെട്ട് വോട്ടുകൾക്ക് പാലക്കാട് പതിനെട്ട് വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ ലീഡ്
അല്പസമയത്തിനകം വോട്ടിംഗ് മെഷീനുകളുടെ കൗണ്ടിങ്ങും ആരംഭിക്കും. ഏതായാലും
യെസ്
ചെയ്യുന്നു.
വളരെ നിർണായകമായ തെരഞ്ഞെടുപ്പിൽ വോട്ടെണ്ണൽ ആരംഭിച്ചു എന്ന് ഔദ്യോഗിക.
പതിനെട്ട് വോട്ടുകൾക്ക് ലീഡ് ചെയ്യുന്നത് സി കൃഷ്ണകുമാറാണ്.
യെസ്
പതിനെട്ട് വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ പാലക്കാട് ലീഡ് ചെയ്യുന്നു. ആദ്യ ലീഡ് ബി ജെ പിക്ക്. ചേലക്കരയിൽ എട്ട് വോട്ടുകൾക്ക് U R Pradeep L D F lead ചെയ്യുന്നു. അങ്ങനെ ആദ്യ ലീഡ് വന്നിരിക്കുകയാണ്.
യെസ് പാലക്കാട് നിന്നും ചേലക്കരയിൽ നിന്നും തെരഞ്ഞെടുപ്പ് ഫലങ്ങൾ പുറത്തു വരികയാണ്. പാലക്കാട് പ്രതീക്ഷിച്ചതുപോലെ ആദ്യ ലീഡ് ബി ജെ പിക്ക് തന്നെയാണ്. പതിനെട്ട് വോട്ടുകളുടെ ലീഡാണ് അവിടെ സി കൃഷ്ണകുമാർ. ചേലക്കരയിൽ പ്രദീപ് തന്നെയാണ് മുന്നിൽ, എട്ട് വോട്ടുകൾ. ശ്രദ്ധിക്കുക, രണ്ടിടത്തും തപാൽ വോട്ടുകളുടെ സൂചനയാണ് ഇപ്പോൾ പുറത്തു വന്നിരിക്കുന്നത്. ഇനി നമുക്ക് ഇ വി എം മെഷീനിലേക്ക് ചെല്ലുമ്പോൾ ഇതിന്റെ ട്രെൻഡുകളിൽ ഒരുപക്ഷെ മാറ്റമുണ്ടായേക്കാം. വേഗത്തിൽ വേഗത്തിൽ കണക്കുകൾ പുറത്തേക്ക് വരും. വേഗത്തിൽ വരികയാണ്. പാലക്കാട് ബി ജെ പിയുടെ ആദ്യ ലീഡ് പതിനെട്ട് വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു.
തൊള്ളായിരത്തി എൺപത്തിനാല് പോസ്റ്റൽ ബാലറ്റുകളുള്ള പാലക്കാട് പതിനെട്ട് വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുന്നു.
ചേലക്കരയിൽ ലീഡ് ഉയർന്നു, പന്ത്രണ്ട് വോട്ടുകളിലേക്ക് ഇടതു മുന്നണി U U R Pradeep lead ഉയർത്തുന്നു, പന്ത്രണ്ട് വോട്ടുകൾ.
ആയിരത്തി നാനൂറ് പോസ്റ്റൽ ബാലറ്റുകളുള്ള ചേലക്കരയിൽ പന്ത്രണ്ട് വോട്ടുകൾക്ക് എൽ ഡി എഫ് മുന്നിൽ. പാലക്കാട് ബി ജെ പി പതിനെട്ട് വോട്ടുകൾക്ക് മുന്നിൽ. ഇതേ പ്രതിഫലനം തന്നെ വോട്ടിംഗ് മെഷീനുകളിൽ കാണാൻ കഴിയുമോ എന്നുള്ളതാണ്. ആദ്യ റൗണ്ട് എന്ന് പറയുന്നത് പാലക്കാട് കഴിഞ്ഞ തവണ ബി ജെ പിക്ക് അനുകൂലമായിരുന്നു, ചേലക്കരയിൽ എൽ ഡി എഫിന് അനുകൂലമായിരുന്നു. എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രത്തിലാണ് ചേലക്കരയിൽ ആദ്യ റൗണ്ടിൽ വോട്ടെണ്ണാൻ പോകുന്നത്. വരവൂർ പഞ്ചായത്തിൽ അത് എൽ ഡി എഫിന്റെ ശക്തി കേന്ദ്രം. പാലക്കാടാകട്ടെ പാലക്കാട് നഗരസഭയിൽ ബി ജെ പി ഭരിക്കുന്ന പാലക്കാട് നഗരസഭ അതിർത്തിയിലാണ്. അൻപത്തിയെട്ട് വോട്ടുകൾക്ക് സി കൃഷ്ണകുമാർ ലീഡ് ചെയ്യുകയാണ്. പാലക്കാട് ബി ജെ പി മുന്നിൽ അൻപത്തിയെട്ട് വോട്ടുകൾക്ക്, ചേലക്കരയിൽ എൽ ഡി എഫ് മുന്നിൽ പന്ത്രണ്ട് വോട്ടുകൾക്ക്, വയനാട്ടിൽ പ്രിയങ്ക ഗാന്ധി മുന്നിൽ പതിനഞ്ച് വോട്ടുകൾക്ക്.
യെസ്, ഇപ്പോൾ സമയം എട്ട് ഏഴ്. ഇനിയും അപ്ഡേറ്റുകൾ വേഗത്തിലുണ്ടാകും. ഇപ്പോൾ പാലക്കാട് കൃഷ്ണകുമാറിന്റെ ലീഡ് അൻപത്തിയെട്ട് വോട്ടുകളായി ഉയരുകയാണ്. യെസ്, ചേലക്കരയിലും മാറുന്നു, ചേലക്കരയിലും ചിത്രം മാറുന്നു.
നാൽപ്പത്തിരണ്ടായി പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ്. പ്രിയങ്ക ഗാന്ധിയുടെ
ചേലക്കരയിലും you are പ്രദീപിന്റെ ലീഡ് നില ഉയരുന്നു. അവിടെയും അൻപത്തിയെട്ട് വോട്ടുകളായി ചേലക്കരയിലും ഇടതുമുന്നണിയുടെ ലീഡ് നില ഉയരുന്നു. Palakkad B J P lead, ചേലക്കരയിൽ ഇടതുമുന്നണി ലീഡ്.
ആദ്യ സൂചനകൾ ന്യൂസ് എയ്റ്റീനിലാണ്. ബൂത്തിൽ നിന്ന്, ആ പോളിംഗ് ആ കൗണ്ടിംഗ് കേന്ദ്രത്തിൽ നിന്ന് ഞങ്ങൾ തത്സമയ വിവരം എത്തിക്കുകയാണ്. അൻപത്തിയെട്ട് സി കൃഷ്ണകുമാറിന്റെ ലീഡ് ചേലക്കരയിൽ, അൻപത്തിയെട്ട് എൽ ഡി എഫിന്റെ ലീഡ്, വയനാട്ടിൽ നാൽപ്പത്തിരണ്ട് പ്രിയങ്ക ഗാന്ധിയുടെ ലീഡ്. തത്സമയ വിവരങ്ങൾ ആദ്യം ന്യൂസ് എയ്റ്റീനിൽ ഞങ്ങളുടെ നെറ്റ്വർക്ക് ഉപയോഗിച്ച് തത്സമയ വിവരങ്ങൾ കൃത്യം കൃത്യമായി എത്തിക്കുകയാണ്. വയനാട്ടിൽ നാൽപ്പത്തിരണ്ട് വോട്ടിന് പ്രിയങ്ക മുന്നിട്ട് നിൽക്കുകയാണ്. പാലക്കാട് അൻപത്തിയെട്ട്, ചേലക്കരയിൽ അൻപത്തിരണ്ട് വോട്ടുകൾക്ക് എൽ ഡി എഫ് മുന്നിൽ.
യെസ്, വളരെ വേഗത്തിൽ കണക്കുകൾ വരുന്നു. ഔദ്യോഗിക അപ്ഡേഷന് വേണ്ടി കാത്തു നിൽക്കേണ്ടതില്ല. കൗണ്ടിംഗ് സെന്ററിൽ നിന്നും നേരിട്ട് പ്രേക്ഷകരിലേക്ക് വിവരം ലഭ്യമാകുന്നു. പാലക്കാട് അൻപത്തിയെട്ട് വോട്ടുകളുമായി ബി ജെ പി ലീഡ് ചെയ്യുന്നു. ചേലക്കരയിൽ അൻപത്തിരണ്ട് വോട്ടുകളുമായി ഇടതുമുന്നണി. ചേലക്കരയിൽ പ്രതീക്ഷിച്ച ചിത്രം, ഒപ്പം പാലക്കാടേക്ക് വരുമ്പോഴും അവിടെ ബി ജെ പിയുടെ ആദ്യഘട്ട ലീഡും പ്രതീക്ഷിച്ചത് തന്നെയാണ്. അങ്ങനെയാണ് ചിത്രം മുന്നോട്ട് പോകുന്നത്.